ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പു പൂജയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ അപ്പുവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനായിട്ട് ഒരുങ്ങുകയാണ് ഈ പങ്കജ്. പക്ഷേ അപ്പോഴാണ് പൂജയുടെ വരവ്. എന്താ അപ്പോട്ട് അപ്പോട്ടിന് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അപ്പു ആണെങ്കിൽ പൂജ എന്താ സാരിയിൽ? എന്താ എനിക്ക് സാരി ഉടുത്തൂടെ? എനിക്ക് സാരി ഉടുക്കണമെന്ന് തോന്നി ഞാൻ ഉടുത്തു. അപ്പോട്ടെന്താ ഇവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജ, എനിക്ക് അല്പം നിന്നോട് സംസാരിക്കാനുണ്ട് പൂജ. ഇത് കേട്ട പങ്കജിനാകെ കലി വരികയാണ്. അപ്പൊ പങ്കജാണെങ്കിൽ നിനക്ക് പൂജയോട് എന്ത് സംസാരിക്കാനുള്ളത്? നീ പൂജയോട് ഇപ്പൊ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, നീ ഇറങ്ങി പോകാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട്, അത് നീയല്ല പറയേണ്ടത്, പൂജയാണ് പറയേണ്ടത്. നീ എന്തിനാ പൂജയുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നത്? അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഏറെ തർക്കമാണ്. ഇത് കേട്ട പൂജയാണെങ്കിൽ പങ്കജ ഒന്ന് നിർത്ത്, അപ്പോട്ടിന് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്? ഒരല്പം സംസാരിക്കാനുണ്ട്, നമുക്ക് ഏതായാലും പുറത്തേക്ക് പോകാം, വാ നീ വന്ന് വണ്ടി കയറ്. ഇത് കേട്ട പൂജയാണെങ്കിൽ സംസാരിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ വണ്ടി കയറണ എന്തിനാണ്? ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ ഇവിടെ ഇങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാൽ പോരെ? ആ അത് മതി, അങ്ങനെ സംസാരിച്ചാൽ മതി എന്നും പൂജ പറയുകയാണ്. ഇത് കേട്ട അപ്പുവിന് ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. പക്ഷെ എന്ത് ചെയ്യാം, പൂജയുടെ ഒരു തീരുമാനമല്ലേ, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പൂജയോട് തുറന്നു പറഞ്ഞല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിച്ച് വാന്നും പറഞ്ഞുകൊണ്ട് പൂജയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധ് പ്രതീഷിന്റെ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. എത്രയും പെട്ടെന്ന് പേപ്പേഴ്സ് എല്ലാം റെഡിയാവണം, അവൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കണം എന്നിങ്ങനെ ശിക്ഷ അളവിന് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവിടെ ഇരുന്നത്. അപ്പോൾ ഈ കേസിനെ കുറിച്ചും ജയിലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു തൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് ആകെ പേടിച്ച് വിറച്ച്, അച്ഛനെപ്പോൾ വന്നു? ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. എന്താ? ഏയ് ഒന്നുമില്ല, ഞാൻ ചോദിച്ചതേ ഉള്ളു. അല്ല, നീ ആരോടാണ് കാര്യമായിട്ട് സംസാരിച്ചത്? അല്ല, ജയിലിനെ കുറിച്ചും ശിക്ഷയളവിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, ആരാണ് ജയിലിലുള്ളത്? അത് പിന്നെ അച്ഛാ, അതെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂട്ടുകാരനാ, ഫ്രണ്ടിൻ്റെ അനിയനാണ് എന്ന് പറയുകയാണ്. ഓ, ഫ്രണ്ടിൻ്റെ അനിയനാണോ? ഫ്രണ്ടിനെയാണോ നീ സാറേന്ന് വിളിച്ചത്? എന്താ സാറേന്ന് വിളിക്കാനായിട്ട് പാടില്ലേ? അച്ഛാ അത് പിന്നെ അവൻ വലിയ പദവിയിലിരിക്കുന്നൊരു വ്യക്തിയാണ്, അപ്പൊ പിന്നെ അവനെ സാറെന്ന് വിളിക്കണ്ടേ? എടാ മോനെ, ദേ നീയേ കള്ളം പറയാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, നീ എന്നോട് കൂടുതൽ കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതൊക്കെ ഇരിക്കട്ടെ, ഏതായാലും നിന്റെ ഒരു വേണ്ടപ്പെട്ട ആരോ ജയിലിൽ കിടക്കുന്നത് പോലെയാണ് നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ കൂടുതൽ എന്നോട് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതൊക്കെ പോട്ടെ, നിന്റെ അമ്മ എവിടെ അനിരുദ്ധേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അപ്പുറത്തുണ്ടല്ലോ അച്ഛാ. എന്താ അച്ഛാ? എനിക്ക് നിന്റെ അമ്മയോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. ആ എന്താ സംസാരിക്കാനുള്ളതെന്ന് എനിക്കറിയാം. അറിയാന്നോ? അതിന് ഞാനിവിടെ ആരോടും പറഞ്ഞില്ലല്ലോ സുമിത്രയോട് എന്താണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന്. പറയണ്ടല്ലോ, അത് നിനക്കെങ്ങനെ അറിയാന്നേ? അച്ഛാ ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് കുറച്ച് വൃത്തികേടായത് കൊണ്ട് അച്ഛനോട് എനിക്ക് പറയാനായിട്ടത് പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ ചെല്ലാനായിട്ട് നോക്ക്. എന്താന്ന് വെച്ചാ പറയേ ചെന്ന്. അങ്ങനെ നമ്മുടെ അനിരുദ്ധ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സിദ്ധാർത്ഥനാകെ ചിരിയും വരികയാണ്. സിദ്ധാർത്ഥ മനസ്സിൽ വിചാരിക്കണം, ഹോ എൻ്റെ ദൈവം ഇവനാൾ കൊള്ളാലോ എന്നൊക്കെ ചിന്തിച്ച്. അങ്ങനെ പിന്നീട് നമ്മുടെ അപ്പുവിൻ്റെ മനസ്സിലുള്ള ആ ഇഷ്ടം പൂജയോട് തുറന്നു പറയുകയാണ്. പൂജ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല പൂജ. നിന്നോട് ഒരുപാട് പ്രാവശ്യം എൻ്റെ മനസ്സിലെ പ്രണയം നിന്നോട് തുറന്നു പറയണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ നിൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ എനിക്ക് പറയാനായിട്ടത് പറ്റിയില്ല. അതാണ് പറ്റിപ്പോയൊരവസ്ഥ. ഇത് കേട്ട പൂജയാണെങ്കിൽ അതെന്താ പറയാനായിട്ട് പറ്റാതിരുന്നത്? അപ്പൊ നമ്മുടെ അപ്പു ആ ചോദ്യത്തിന് പല ഉത്തരങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് പേടി. രണ്ടാമത്, ഞാൻ എൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോടുള്ള സൗഹൃദം കുറഞ്ഞു പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, പിന്നെ വീട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ പല മനസ്സിലും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു പൂജ. നിനക്കൊരു കാര്യം അറിയോ? നിനക്ക് വേണ്ടി ഒരുപാട് സമ്മാനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചായിരുന്നു. ഞാൻ തന്ന സമ്മാനത്തിനേക്കാളും കൂടുതൽ ഞാൻ മനസ്സിലെടുത്തു വെച്ച കുറേ സമ്മാനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നിനക്ക് തരണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ മനസ്സിലുള്ള പ്രണയം നിന്നോട് തുറന്നു പറഞ്ഞ് ആ സമ്മാനങ്ങളും തന്ന് വീട്ടിൽ നിന്റെ അമ്മയോട് ചെന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് എല്ലാവരോടും ഒത്തുതീർപ്പാക്കി നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കുന്നത് വരെയൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു പൂജ. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ എന്നോട് ഉണ്ടായിരുന്നു പൂജ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ അതെന്താ അപ്പോഴാണ് ഇപ്പം എന്നോട് ഈ ഇഷ്ടം തുറന്നു പറയാനുള്ള കാരണം? ഇപ്പം എൻ്റെ സൗഹൃദം നഷ്ടപ്പെടുമെന്ന് അപ്പോഴെ തോന്നുന്നില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു അത് പിന്നെ പൂജ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുന്നില്ല പൂജ. ഈ ഒരു പ്രശ്നം കൊണ്ട് നീ എന്നിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. നിന്റെ അകൽച്ച എനിക്കൊരിക്കൽ പോലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് പൂജ. അതുകൊണ്ടാ പൂജ ഞാൻ പൂജയോട് ഇപ്പോഴെങ്കിലും ഈ സത്യം തുറന്നു പറഞ്ഞത്. എനിക്കൊരു മനസ്സമാധാനമില്ല പൂജ. നീ ഇല്ലാതെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് പൂജ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയാണെങ്കിൽ ഹാ അപ്പോട്ടാ, എനിക്കും അപ്പൂട്ടനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എനിക്കും അപ്പൂട്ടനോട് പ്രണയമുണ്ടായിരുന്നു. അപ്പൂട്ടനോട് എൻ്റെ പ്രണയം തുറന്നു പറയണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്കും തുറന്നു പറയാനായിട്ട് പറ്റിയില്ല.
പിന്നെ തന്ന സമ്മാനത്തിനേക്കാളും കൂടുതൽ കരുതി വെച്ച സമ്മാനങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. അതൊന്നും എനിക്കും തരാനായിട്ട് കഴിഞ്ഞില്ല അപ്പോട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പൂജയുടെ നാവിൽ നിന്നും ഇങ്ങനെ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ അപ്പുവിന് മനസ്സിലായി പൂജയ്ക്ക് തന്നോട് പ്രണയമുണ്ടെന്ന്. അപ്പൊ ഇത് കേട്ട് അപ്പു സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. പൂജ, എനിക്കിത് കേട്ടാ മതി പൂജ. അപ്പോ നിനക്കും എന്നോട് പ്രണയം ഉണ്ടല്ലേ? ദേ ഈ ഒരു വാക്കിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ഇനി എനിക്ക് ആരെയും പേടിക്കാനില്ല പൂജ, എനിക്ക് ആരെയും പേടിക്കാനില്ല. നിന്റെ നാവിൽ നിന്നും കേട്ടല്ലോ എന്നോട് പ്രണയമുണ്ടെന്ന്. നിന്റെ വായിൽ നിന്ന് ഏത് വാക്കാണ് വരുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി നിനക്ക് എന്നോട് തീർത്താ തീരാത്ത പ്രണയമാണെന്ന്. ഇത് കേട്ട നമ്മുടെ പൂജയാണെങ്കിൽ അപ്പോട്ടാ, അപ്പോട്ടിന് തെറ്റി. എനിക്ക് പ്രണയമുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പ്രണയമുണ്ടെന്ന് ഞാൻ അപ്പോട്ടിനോട് പറഞ്ഞിട്ടില്ല അപ്പോട്ടാ. എനിക്ക് ഇപ്പോൾ അപ്പോട്ടിനോട് ഒരു പ്രണയമില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട അപ്പുവിന് വീണ്ടും ഷോക്കാകുകയാണ്. അപ്പൊ അപ്പു ആണെങ്കിൽ എന്താ പൂജ, എൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് നീ എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അച്ഛൻ ചെയ്ത തെറ്റോ? അവരുടെ മകൻ തന്നെയല്ലേ നിങ്ങളും. അപ്പൊ പിന്നെ ഞാൻ നിങ്ങളോട് എങ്ങനെ ക്ഷമിക്കും? എൻ്റെ കുടുംബത്തോട് അത്ര വലിയ ദ്രോഹമാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് ഒരിക്കലും അപ്പോട്ട ഇതെനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എന്നെ ദയവ് ചെയ്ത് അപ്പോൾ നിന്നെ കാണാനായിട്ട് വരരുത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കൈയൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൈയൊക്കെ തട്ടിത്തെറിപ്പിച്ച് മാറ്റുകയാണ് നമ്മുടെ പൂജ. അപ്പൊ അപ്പുവിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. ഇനി അപ്പുവേട്ടനും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നമ്മൾ തമ്മിൽ ചേരില്ല അപ്പോട്ടാ. അപ്പോട്ടിന് എന്നെക്കാളും നല്ലൊരു പെണ്ണിനെ കിട്ടും, അതായിരിക്കും നല്ലത്. ഈ ജന്മത്തിൽ നമ്മൾ രണ്ടുപേരും ഇനി ഒന്നാകാനായിട്ട് പോകുന്നില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ഇനി അപ്പോട്ടൻ ടെൻഷൻ അടിക്കാനായിട്ട് പാടില്ല. ദയവ് ചെയ്ത് ഇനി എന്നെ കാണാനായിട്ടും വരാനായിട്ടും പാടില്ല. ഇതെൻ്റെ റിക്വസ്റ്റാണ് അപ്പോട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജ നല്ലൊരു തേപ്പും തേപ്പിച്ചിട്ട് അപ്പുവിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഈ പൂജ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അപ്പുവിനെ അത് സഹിക്കുന്നതിൽ അപ്പുറമാണ്. അപ്പുവിനെ ഭയങ്കരയേറെ സങ്കടം തോന്നുകയാണ്. പക്ഷേ അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ പൂജ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. എന്നാലും അപ്പുവിനെ ഉപേക്ഷിക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനെയാണ്. അപ്പൊ സിദ്ധാർത്ഥ് എന്തൊക്കെ ചിന്തിച്ച് ഇങ്ങനെ തൂണുമ്മ ചാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സുമിത്ര അങ്ങോട്ട് വരുന്നത്. അപ്പൊ സുമിത്ര വന്നിട്ട് സിദ്ധാർത്ഥിനോട് പറയുകയാണ്, സിദ്ധാർത്ഥ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. ആണോ സുമിത്രേ? എനിക്കും നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട് സുമിത്രേ. എന്നോട് സംസാരിക്കാനുണ്ടോ? എങ്കിലൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആദ്യം സംസാരിക്കേ. അത് പിന്നെ സുമിത്രേ, ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് എന്തിനാണെന്ന് സുമിത്രയ്ക്ക് അറിയാവോ? എനിക്കറിയാം. ശ്രീനിലയം പിടിച്ചെടുക്കണം. അതിനുശേഷം എന്നോടൊത്തും മക്കളോടൊത്തും മരുമക്കളോടൊത്തും അമ്മയോടൊത്തും സന്തോഷത്തോടെ സുഖമായിട്ട് നിങ്ങൾക്ക് ജീവിക്കണം. അതിനുവേണ്ടിയല്ലേ നിങ്ങൾ ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നത് എന്ന് ചോദിക്കണം. അതേ സുമിത്രേ, ഞാൻ അതിനുവേണ്ടി തന്നെയാണ് സുമിത്രയെ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ശ്രീനിലയം പിടിക്കണം, നമുക്ക് പഴയതുപോലെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം സുമിത്രേ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
നിന്നെ ഇനി നിന്നോടത്തുള്ള ജീവിതമാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സുമിത്ര മുഖത്തടിച്ചതുപോലെ തന്നെ നല്ല മറുപടി കൊടുക്കുകയാണ്. സിദ്ധാർത്ഥെ, അതിന് നടക്കാനായിട്ട് പോകുന്നില്ല സിദ്ധാർത്ഥേന്ന്. ഇത് കേട്ടതും സിദ്ധാർത്ഥിന് ആകെ ഷോക്കായി പോയി. അപ്പൊ സിദ്ധാർത്ഥ്, എന്താ സുമിത്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ സിദ്ധാർത്ഥെ, അപ്പോ നിനക്ക് എന്നോട് ഇതുവരെ ദേഷ്യമൊന്നും മാറിയിട്ടില്ലല്ലേ? ആ പഴയ കാര്യങ്ങളെല്ലാം നിന്റെ മനസ്സിൽ തന്നെ ഉണ്ടല്ലേ? അതൊക്കെ വെച്ചോണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ നിനക്ക് എന്നോട് മുഴുവനും വൈരാഗ്യമാണല്ലേ സുമിത്ര എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ, സിദ്ധാർത്ഥെ അതൊക്കെ വിട്, എനിക്ക് നിങ്ങളോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. അത് എപ്പോഴേ ഞാൻ കളഞ്ഞതാണ്. നിങ്ങളോട് ദേഷ്യമില്ല എന്നുള്ളൊരു കാര്യം ശരി തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ ആഗ്രഹമില്ലേ, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. നമ്മൾ രണ്ടുപേരും ഏതായാലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യവും ഇല്ല എന്നൊക്കെ പറയാണ്. എന്താണ് പൂജ, അല്ല എന്താണ് സുമിത്ര, എന്താണ് നീ അങ്ങനെ എന്നോട് പറയാനുള്ള കാരണം? പൂജയാണോ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ വിട് സിദ്ധാർത്ഥെ, ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണ്ട. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? പിന്നെ നിങ്ങളുടെ അമ്മ ഒരഭയം തേടി എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങൾ അഭയം കൊടുത്തതാണ്. പക്ഷേ നേരത്തെയൊക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു അവരുടെ പെരുമാറ്റവും രീതികളും ഒക്കെ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എപ്പോൾ ഈ വീട്ടിലേക്ക് വന്ന് കയറിയോ ആ പണ്ടത്തെ സരസ്വതി അമ്മ ഇപ്പതേ പുറത്തു വന്നിരിക്കുകയാണ്. ശ്രീനിലയത്തിൽ എങ്ങനെയായിരുന്നു സരസ്വതി അമ്മ, ആ സ്വഭാവം ഇപ്പൊ കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അത് ഇവിടെ നടക്കില്ല. കണ്ടില്ലേ, എൻ്റെ പാവം മോള് ഇവിടെ നിന്ന് സഹി കെട്ട് ഇറങ്ങിപ്പോയി. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ മോളില്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല. അവളാണ് എൻ്റെ ലോകം, അവളാണ് എനിക്കെല്ലാം. അതുകൊണ്ട് അവളില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല എന്നും പറയുകയാണ്. ഇത് കേട്ട് സിദ്ധാർത്ഥിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. സുമിത്രേ, താൻ പറയാതെ തന്നെ പറഞ്ഞു. ഏതായാലും നിങ്ങളുടെ പ്രശ്നം അമ്മയല്ല, ഞാനാണ് പ്രശ്നം. ഞാൻ ഇവിടെ നിന്ന് പോകണോ അല്ലേ? സുമിത്രയെ പറയാതെ തന്നെ എന്നെ ഇവിടെ നിന്ന് ആട്ടി പുറത്താക്കുകയാണല്ലേ? അതെനിക്ക് മനസ്സിലായി സുമിത്രേ. പക്ഷേ താനൊരു കാര്യം ചിന്തിക്കുക, ഞാനായിട്ട് നിങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങിത്തരാം. അധികം താമസിയാതെ തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പക്ഷേ ഞാനിവിടെ നിൽക്കില്ല. ഞാൻ നേരെ US-ലേക്ക് പോവുകയാണ്. സുമിത്രേ, ഇവിടെ നിങ്ങളില്ലാതെ, എൻ്റെ ആഗ്രഹങ്ങളില്ലാതെ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇന്ത്യയിൽ തന്നെ ഞാൻ ഉണ്ടാവില്ല. ഞാൻ എത്രയും പെട്ടെന്ന് US-ലേക്ക് മടങ്ങിപ്പോകും. അതായിരിക്കുമല്ലോ നല്ലത്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, ആ ശരിയാണ്, അത് തന്നെയാണ് നല്ലത്. നിങ്ങൾ US-ലേക്ക് മടങ്ങി പോകുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ ഇവിടെ നിന്നിട്ടും യാതൊരു പ്രയോജനവുമില്ല. പിന്നെ ഈ കാര്യേ നിങ്ങളുടെ അമ്മയോടൊന്ന് പറഞ്ഞ് ബോധിപ്പിച്ചേക്കണം. കാരണം അമ്മയുടെ മനസ്സിൽ പല തെറ്റിദ്ധാരണകളും ഉണ്ട്. അതൊന്നും മാറാൻ വേണ്ടിയാ. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങളൊന്ന് അമ്മയോടൊന്ന് ബോധിപ്പിക്ക്. എന്നാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇവിടെ കിടന്ന് പല ആഗ്രഹങ്ങളും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പോവുകയാണ്. പക്ഷേ സുമിത്ര അങ്ങനെ ഒരു മറുപടി പറയുമെന്ന് നമ്മുടെ സിദ്ധാർത്ഥ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. താൻ യുഎസിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര അയ്യോ യുഎസിലേക്ക് പോകല്ലേ, ഇവിടെ നിന്നോ എന്ന് പറയുമെന്നാണ് നമ്മുടെ സിദ്ധാർത്ഥ വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. സിദ്ധാർത്ഥിന് വീണ്ടും നിരാശയെ. സിദ്ധാർത്ഥാണെങ്കിൽ കരച്ചിലോ കരച്ചില്, ആരും കാണാതിരുന്ന് വിങ്ങി വിങ്ങി പൊട്ടി ഭയങ്കരേറെ കരച്ചിലാണ് നമ്മുടെ സിദ്ധാർത്ഥ്. എന്ത് ചെയ്യണമെന്ന് ഇനി അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് സിദ്ധാർത്ഥ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യ സ്വരമോളെ കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. അപ്പൊ സ്വരമോള് തന്നെ അമ്മേന്ന് വിളിക്കുന്നത് ഞാൻ ഒളിച്ചു അമ്മേനെ കണ്ടുപിടിക്കാം അമ്മ എന്ന് പറയുന്നതും അനന്യ പോയി അന്വേഷിക്കുന്നതും കണ്ടെത്തുന്നതുമായ കാര്യങ്ങളാണ് അവിടെ തന്നെ അനന്യ ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അനന്യ ഭയങ്കരമായിട്ടും കരയുകയാണ്. അപ്പോഴാണ് വിഷു അങ്ങോട്ട് വരുന്നത്. മോളെ നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണോ മോളെ? നീ ഇങ്ങനെ കരഞ്ഞിട്ട് വല്ല പ്രയോജനമുണ്ടോ? നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത് അച്ഛനെ കാണാനായിട്ട് പറ്റുന്നില്ല മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ട അച്ഛാ? എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടില്ലേ? എന്റെ മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സ് കിടന്ന് വിങ്ങുകയാണ് അച്ഛാ. അപ്പൊ പിന്നെ ഞാൻ കരയാതെ എന്ത് ചെയ്യും അച്ഛാ എന്നും പറയാണ്. അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പെടുത്ത ദേഷ്യം കൊണ്ട് അനിരുദ്ധ് കുഞ്ഞിനെ എടുത്തോണ്ട് ഇറങ്ങിപ്പോയി എന്ന് വിചാരിച്ച് ആ ഡിവോഴ്സും ചെയ്യണ കാര്യം പറഞ്ഞു. അവന് അത്രയല്ലേ പറഞ്ഞുള്ളൂ, കടുത്ത തീരുമാനമൊന്നും എടുത്തില്ല. ഡിവോഴ്സ് ആകണമെന്നല്ലേ പറഞ്ഞുള്ളൂ. നിന്നെ തീർത്തും അങ്ങോട്ട് ഉപേക്ഷിച്ചില്ലല്ലോ. അനിരുദ്ധ് വരൂന്നേ, അവന്റെ മനസ്സ് അങ്ങനെയാണ്. അവൻ ഉറപ്പായിട്ടും തിരിച്ചു വന്നിരിക്കും. നിന്നെയും മോളെയും ഒക്കെ വിളിക്കും. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും. ഇതാണ് നടക്കാനായിട്ട് പോകുന്നത്. നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ ശരിയാവില്ല. അനിരുദ്ധ് വരുന്നത് നീ കണ്ടോ? അനിരുദ്ധ് വന്ന് നിങ്ങൾ ക്ഷണിക്കുക തന്നെ ചെയ്യുമെന്നും ഈ വിശ്വം പറയുകയാണ്. അപ്പൊ വിശ്വന്റെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again. Bye bye.